Anywhere you go, anywhere you go, you belong.
Dain Said സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു മലേഷ്യൻ horror mystery thriller ചിത്രമാണ് ഹറും മലാം. ഒരു പിശാച്ച് വരും, ആൾക്കാരെ കൊലപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് എല്ലാ പ്രേതപ്പടങ്ങളിലും നടക്കുന്ന കാര്യമാണ് അല്ലേ? പക്ഷെ ഈ ചിത്രത്തിലെ പ്രേതത്തിന് ഒരു അച്ഛൻ മകളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കൊടൂര ക്രൂരതയുടെ വേദനിപ്പിക്കുന്ന വൃത്തികെട്ട കഥയുണ്ട്. ആ കഥ എന്താണെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ നായകനെ കാണാം. ഇവന്റെ പേര് ഇക്ബാൽ. ബാക്കിയുള്ള മൂന്ന് പേരും ഇക്ബാലിന്റെ ചങ്ങായിമാരാണ്. പെൺകുട്ടിയുടെ പേര് നൂറ്, തടിയന്റെ പേര് ബാബി, മിലിറ്ററി കോട്ട് ധരിച്ചവന്റെ പേര് അലി. നാല് പേരും ഫ്രീ ഫയർ കളിച്ചോണ്ടിരിക്കുമ്പോൾ ഇക്ബാലിനെ മാത്രം ആരോ വിളിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. ആരാ വിളിക്കുന്നത് എന്നറിയാൻ ടെറസിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അവന്റെ ഉമ്മ വിളിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇറങ്ങിപ്പോയി നോക്കുമ്പോൾ ലിഫ്റ്റിൽ ഇക്ബാലിന്റെ ഉമ്മ ഇരുന്നിട്ട് ബാഗിൽ നിന്നും ഒരു ടോർച്ച് ലൈറ്റ് എടുത്ത് ആ ടോർച്ച് ലൈറ്റ് ഇക്ബാലിന്റെ നേർക്ക് നീട്ടുകയാണ്. അത് വാങ്ങിക്കാൻ നോക്കുമ്പോൾ ഉമ്മയുടെ മുഖം മാറി ഒരു കൊടൂര പിശാചായി മാറുകയാണ്. അത് കണ്ട് ഞെട്ടുമ്പോൾ ഇപ്പോൾ ഉമ്മ നോർമലായി നിന്നിട്ടാണുള്ളത്. അതിനുശേഷം ഉമ്മയും ഉപ്പയും അവന്റെ അനിയത്തിയും കൂടി പുറത്തേക്ക് പോകാൻ തയ്യാറാകുമ്പോൾ ഇക്ബാൽ പറയുന്നു, ഉപ്പ ഇന്ന് അവിടെ പോകുന്നത് വേണോ? അത് കേട്ട് ഉപ്പ, എടാ നമ്മൾ സിനിമ കാണാനല്ല പോകുന്നത്, നീ വാ. അങ്ങനെ അവർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ആ വിജനമായ ഇരുട്ടുള്ള വഴിയിൽ കാറിന് കംപ്ലൈന്റായി നിൽക്കുകയാണ്. പുറത്തിറങ്ങി പരിശോധിച്ച ഉപ്പ സാദിഖ് പറയുന്നു, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ വണ്ടി നിന്നത്? എനിക്ക് തോന്നുന്നു അത് നമ്മളെയും ശല്യം ചെയ്യാൻ തുടങ്ങി എന്നാ. ഇനി എന്തു ചെയ്യുമെന്ന് ഭാര്യ ബുഷ്ര ചോദിക്കുമ്പോൾ, നിനക്ക് മൂന്നാം കണ്ണ് ഉപയോഗിക്കാൻ അറിയാമല്ലോ, ആ പവർ വെച്ച് നോക്ക്, അപ്പോൾ എല്ലാം കാണാം എന്ന് സാദിഖ് പറയുന്നു. അന്നേരം ഇക്ബാൽ കാറിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അവിടെ പിശാചുക്കളെ കാണുകയാണ്. ശേഷം ഉപ്പ ഒരു ബാഗ് ഇക്ബാലിന്റെ കയ്യിൽ കൊടുക്കുകയും അത് നേരെ കൊണ്ടുപോയി ഉമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അന്നേരം അവൻ നേരത്തെ ലിഫ്റ്റിൽ കണ്ടതുപോലെ ഉമ്മ നിലത്ത് കുത്തിയിരുന്ന് ബാഗിൽ നിന്നും ടോർച്ച് ലൈറ്റ് എടുത്ത് കത്തിച്ച് മന്ത്രം പറഞ്ഞ് ആ ടോർച്ച് ലൈറ്റ് ഇക്ബാലിന് കൊടുക്കുകയാണ്. ഇക്ബാൽ അത് വാങ്ങിയിട്ട് നേരെ ഉപ്പയുടെ അടുത്തേക്ക് പോയിട്ട്, ഉപ്പ ഇത് ചെയ്യുന്നത് വേണോ? എനിക്കിത് എന്തോ തെറ്റാണെന്ന് തോന്നുന്നു. എന്ത് തെറ്റ്? തെറ്റൊന്നും ഇല്ല, വാ പോകാം എന്ന് പറഞ്ഞ് സാദിഖ് എല്ലാരെയും കൂട്ടി ആ വിജനമായ കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. ആ വഴിയിൽ പ്രേതങ്ങൾ മന്ദം മന്ദം നടന്നു പോകുന്നതായി ഇക്ബാലിന്റെ കണ്ണിന് കാണുകയാണ്. അങ്ങനെ അവർ ഒരു വലിയ വീടിന് മുന്നിൽ എത്തുകയും കോളിംഗ് ബെൽ അടിച്ചു നിൽക്കുമ്പോൾ ബുഷ്ര പറയുന്നു, ദേ നോക്ക് ഇക്ബാലെ, നമുക്ക് രണ്ടു പേർക്ക് മാത്രമേ പ്രേതപിശാചുക്കളെ കാണാനുള്ള ശക്തിയുള്ളൂ. ആ ശക്തി കാരണം ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ വീടിന്റെ കതക് തുറക്കുകയും എല്ലാവരും അകത്തേക്ക് കയറുകയാണ്. ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് വീട്ടുകാർ വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഇവർ പോകുന്നത് ഈ വീട്ടിലെ ഒരു പെൺകുട്ടി ഒരു ട്രിപ്പ് പോയതാണ്. എന്നാൽ ആ പെൺകുട്ടിക്ക് ഒരു പ്രേതബാധ കയറിയിട്ടുണ്ട്. അത് ഒഴിപ്പിക്കാനാണ് ഇവർ ഇവിടേക്ക് വന്നത്. അകത്ത് കയറി നോക്കുമ്പോൾ ദേ ഒരു പയ്യൻ എയറിൽ നിൽക്കുന്നു. ബാധ കയറിയ പെണ്ണ് കയ്യിൽ രക്തം ഒക്കെ ഒലിപ്പിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ബുഷ്രയെ കണ്ടപ്പോൾ പിശാച്ച് പറയുന്നു, നീ വരും എന്ന് എനിക്ക് അറിയാമായിരുന്നു. അത് കേട്ട് അവളുടെ ശരീരത്തിൽ ഒരു ജിന്ന് കയറിയിട്ടുണ്ട്.
അത് ഒഴിപ്പിക്കാൻ കുറച്ച് പാടാണ് എന്ന് ബുഷ്ര പറയുകയാണ്. അന്നേരം പിശാച്ച് സാദിഖിന്റെ കഴുത്തിൽ പിടിച്ച് ആക്രമിക്കാൻ തുടങ്ങി. അന്നേരം ബുഷ്ര മന്ത്രങ്ങൾ ചൊല്ലി അടക്കി നിർത്താൻ നോക്കുമ്പോൾ സാദിഖിനെ വിട്ട് ഇക്ബാലിന്റെ കഴുത്തിൽ പിടിച്ച് കൊല്ലാൻ നോക്കുകയാണ്. പെട്ടെന്ന് ആ പിശാച്ചിന്റെ തലയിൽ കൈവച്ച് മന്ത്രിക്കുമ്പോൾ പിശാച്ച് പോവുകയും ചെയ്തു. എന്നാൽ പോയിട്ടില്ല. ബുഷ്രയെ പറ്റിച്ചുകൊണ്ട് പുറകിലുള്ള ഇക്ബാലിനെ കൊല്ലാൻ നോക്കുമ്പോൾ അത് മനസ്സിലാക്കി ബുഷ്ര സ്വന്തം ജീവൻ നൽകി ഇക്ബാലിനെ രക്ഷിക്കുകയും ഇക്ബാൽ രക്ഷപ്പെടുകയും അവന്റെ ഉമ്മ ബുഷ്ര മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം ബുഷ്രയുടെ ശവസംസ്കരണ ചടങ്ങ് നടക്കുകയും ചെയ്തു. തന്റെ ഉമ്മ മരിക്കാൻ കാരണം തന്റെ ഉപ്പ ആണെന്ന് കരുതി ഇക്ബാലിന് ഉപ്പയോട് കടുത്ത ദേഷ്യം തോന്നുകയാണ്. എന്നിട്ട് നമുക്ക് പ്രേതങ്ങൾ ഒഴിപ്പിക്കുന്ന ജോലി നിർത്താം, എനിക്ക് മൂന്നാം കണ്ണ് എന്ന ശക്തി വേണ്ട എന്ന് പറയുമ്പോൾ സാദിഖ് ദേഷ്യത്തിൽ, എടാ എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനം നമുക്ക് മാറ്റാൻ പറ്റില്ല, അത് നീ മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ആ ഗ്രാമത്തിലെ ജമാൽ എന്ന ഒരു വലിയ പണക്കാരൻ്റെ കീഴിലാണ് സാദിഖ് വർക്ക് ചെയ്യുന്നത്. പണക്കാരന് മസാജ് ചെയ്യുകയാണ് സാദിഖ്. ജമാലിൻ്റെ ഫ്ലാറ്റിൽ വ്യത്യസ്തമായ ചെടികൾ ഒക്കെ വളർത്തുന്നുണ്ട്. ആ ചെടികളിലെ പൂക്കളൊക്കെ മനുഷ്യൻ്റെ ഓരോ അവയവം പോലെയാണുള്ളത്. ഇപ്പോൾ ജമാൽ പറയുന്നു, ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം, വരുന്നവരെ ഈ ചെടികളെ ഒക്കെ നോക്കി സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് സാദിഖിനെ ഏൽപ്പിച്ച് പിന്നെ ആ മന്ത്രക്കടലാസ് ഒട്ടിച്ച റൂം മാത്രം ഒരിക്കലും തുറക്കരുത് എന്നൊക്കെ പറയുകയാണ്. ജമാൽ യഥാർത്ഥത്തിൽ ഇക്ബാലിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, നൂറ്. അവളുടെ ഉപ്പയാണ് ജമാൽ. അതേപോലെ ജമാലിന് മറ്റൊരു ഭാര്യയും കുടുംബവും ഉണ്ട്. അതുകൊണ്ട് നൂറിന്റെ കുടുംബത്തെ കൂടുതൽ ശ്രദ്ധിക്കാറില്ല. പറഞ്ഞു വന്നത് ജമാലിന് രണ്ട് ഭാര്യമാരുണ്ട്. ഇപ്പോൾ നൂറിന്റെ ഉമ്മ ഒരു ഫോട്ടോ നോക്കി കരയുമ്പോൾ അത് കണ്ട് വിഷമിച്ച നൂറ് നേരെ ഇക്ബാലിന്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്. നൂറിന്റെ ഉമ്മ മറ്റൊരു മകളുടെ ഫോട്ടോ നോക്കിയാണ് കരയുന്നത്. ആ മകൾ മരിച്ചു പോയിരുന്നു. എടാ നീ എന്താ എൻ്റെ ഉമ്മ കരയുന്ന പോലെ നീ നിന്റെ ഉമ്മയെ ഓർത്താണോ വിഷമിക്കുന്നത്? വിഷമിച്ചിരുന്നത് മതി, വാ നമുക്ക് ബാബിയെയും അലിയെയും കാണാൻ പോകാം. ഈ സമയത്ത് ബാബിയും അലിയും പുറത്ത് നൂറിന്റെ മാമന്റെ അടുത്ത് പെട്ടിരിക്കുകയാണ്. മാമന്റെ പേര് റഹീം. റഹീം ആളൊരു വികൃതി മാമൻ ആണ്. കുട്ടികളെ ഒക്കെ ഉപദ്രവിച്ച് രസിക്കുന്നവനാണ്. അലിയെ ഭിത്തിയിൽ ഒട്ടിക്കുമ്പോൾ അവിടേക്ക് നൂറ് എത്തി മാമനെ വഴക്ക് പറയുകയും റഹീം അവിടുന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം എല്ലാവരും നൂറിന്റെ ഉപ്പയുടെ, അതായത് ജമാലിന്റെ ഫ്ലാറ്റിലുള്ള ആ ഗ്രീൻ ഹൗസിലേക്ക് പോവുകയാണ്. അവിടെയുള്ള വ്യത്യസ്തമായ ചെടികൾ ഒക്കെ കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ മന്ത്രക്കടലാസ് വെച്ച് ഒട്ടിച്ചു വെച്ച ആ റൂം എല്ലാവരും കാണുകയാണ്. ബാബിയും അലിയും അത് തുറക്കാം എന്ന് പറയുമ്പോൾ ആ മന്ത്രക്കടലാസ് ഒട്ടിച്ചത് കണ്ട ഇക്ബാൽ അത് തടയുകയാണ്. എന്നാൽ അത് കേൾക്കാതെ അലി ആ കടലാസ് വലിച്ചെടുത്തപ്പോൾ പെട്ടെന്ന് ആ ഡോർ തനിയെ ഓപ്പൺ ആവുകയാണ്. അന്നേരം പേടിച്ചു വിറച്ച അലിയും ബാബിയും അവിടുന്ന് ഓടിപ്പോവുകയാണ്. എന്നാൽ അകത്ത് എന്തായിരിക്കും എന്നൊരു കൗതുകത്തോടെ ഇക്ബാൽ നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു നിഴൽ കണ്ട് ഭയന്ന് ബാക്കിയുള്ളവർ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇക്ബാൽ അന്ന് രാത്രി ഉറങ്ങുമ്പോൾ ബാത്റൂമിൽ ആരോ കരയുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ ദേ ഒരു പ്രേതത്തിന്റെ നിഴൽ ജനാലക്കപ്പുറത്ത് കൂടി പോകുന്നു. ഇക്ബാൽ മന്ത്രം ചൊല്ലിയതും പ്രേതം മറഞ്ഞു പോവുകയും ചെയ്തു. നേരെ ലിഫ്റ്റിലേക്ക് പോകുമ്പോൾ അവിടേക്ക് നൂറിന്റെ വല്ലുമ്മ വരികയാണ്. വല്ലുമ്മയുടെ ഒരു ഭാഗം ഉടഞ്ഞ പോലെയുണ്ട്. അതായത് വല്ലുമ്മ ഒരു പ്രേതത്തെ പോലെയായിട്ടുണ്ട്. അത് കണ്ട് ആകെ പേടിച്ചു പോയി പുറത്തുള്ള ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയാണ്. അന്നേരം അവിടേക്ക് ഇക്ബാലിന്റെ ഉപ്പ ഒരു ഉസ്താദിനെ കൂട്ടിയിട്ട് വന്ന് ഇക്ബാലിനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട്, ഉസ്താദെ, എൻ്റെ മകന് മൂന്നാം കണ്ണ് എന്ന ശക്തി ഇനി വേണ്ട, അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കിത്താ എന്ന് ഉസ്താദിനോട് പറയുകയാണ്. അങ്ങനെ അവനെ കൊണ്ടുപോയി ഇരുത്തി ഓൻ്റെ തലയിൽ കൈവച്ച് മൂന്നാം കണ്ണ് എന്ന സൂപ്പർ പവർ ഇല്ലാതാക്കിയ ശേഷം ഉസ്താദ് ഒരു കാർഡ് കൊടുക്കുകയാണ്. എന്നിട്ട് എപ്പോഴെങ്കിലും ഞാൻ എടുത്തു മാറ്റിയ പവർ തിരിച്ചു വേണമെങ്കിൽ ഈ കാർഡിലുള്ള മന്ത്രം ചൊല്ലിയാൽ മതി, അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞ് ഉസ്താദ് പോവുകയാണ്. ഇപ്പോൾ നൂറിൻ്റെ വല്ലുമ്മയ്ക്ക് ലിഫ്റ്റിൻ്റെ അടുത്ത് എന്തോ ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ ലിഫ്റ്റിൽ ഒരു പെൺകുട്ടിയും പുറകെ ഒരു പിശാചും നിൽക്കുന്നതായി കാണുകയാണ്. അല്പം കഴിഞ്ഞ് അതുവഴി ഇക്ബാലും ഉപ്പയും അനിയത്തിയും പുറത്തേക്ക് പോകുമ്പോൾ വല്ലുമ്മ ആണെങ്കിൽ ഇക്ബാലിൻ്റെ ചെവിയിൽ ഞങ്ങളൊക്കെ മരിച്ചു പോയവരാണ് എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ട് അവിടെയുള്ള ബാൽക്കണിയിൽ പോയി നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോൾ ഉപ്പ വിളിച്ചതും അവൻ പോയതും പെട്ടെന്ന് നൂറിൻ്റെ വല്ലുമ്മ താഴേക്ക് ചാടി മരിക്കുകയും ചെയ്തു. എല്ലാവരും പോയി നോക്കുകയും താഴേക്ക് എത്തിയ ഇക്ബാലും വല്ലുമ്മയുടെ ബോഡി കാണുകയാണ്. എന്നാൽ വല്ലുമ്മ ഒരു പ്രേതമായി മാറി ഇക്ബാലിനെ തന്നെ നോക്കുന്ന പോലെ കണ്ട് പേടിച്ച് ഓടിപ്പോവുകയാണ്. ഇപ്പോൾ നൂറിൻ്റെ മാമൻ റഹീം ഗ്രീൻ ഹൗസിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അവിടെ സാദിക്ക് ചെടികൾക്ക് ഒക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചതിനാൽ അവിടേക്ക് സാദിക്ക് വന്നത് അറിഞ്ഞില്ല. റഹീം നേരെ ആ മന്ത്രക്കടലാസ് ഒട്ടിച്ച റൂമിൽ പോയി പിശാചിൻ്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് കരയുമ്പോൾ ആ കരച്ചിൽ ഇയർഫോണിൽ പാട്ട് കേൾക്കുന്ന സാദിക്കിന് കേട്ടില്ല. അങ്ങനെ റഹീം പിശാചിന്റെ കൈ കൊണ്ട് കൊടൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഇക്ബാലിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഓരോരുത്തരും എന്തൊക്കെയോ രൂപങ്ങൾ കാണുന്നതായും അമാനുഷിക ശബ്ദം ഒക്കെ കേൾക്കുന്നതായി പറയുകയാണ്. അന്നേരം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതേ പ്രശ്നമുണ്ടല്ലേ എന്ന് ഇക്ബാൽ മനസ്സിലാക്കുകയാണ്. അലി എവിടെയാ ഉള്ളത്, അവനെ കാണാനില്ലല്ലോ എന്ന് നൂർ ചോദിക്കുമ്പോൾ ആർക്കും അവൻ എവിടെയാണെന്ന് അറിയില്ല. അന്നേരം ഇക്ബാൽ നമ്മൾ ആ മന്ത്രക്കടലാസ് അവിടെ തിരിച്ചു ഒട്ടിക്കണം എന്ന് പറയുമ്പോൾ ഞാനില്ല, എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് ബാബി ഒഴിഞ്ഞു മാറുകയാണ്. ശേഷം ഹാളിൽ പോയപ്പോൾ അവിടെ നൂറിന്റെ വല്ലുമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്. ഇക്ബാലിന്റെ കണ്ണിന് മാത്രം വല്ലുമ്മ തിരിഞ്ഞു നോക്കി നമ്മൾ എല്ലാവരും മരിച്ചുപോയി എന്ന് പറയുന്നതായി കാണുകയാണ്. അവന്റെ ഞെട്ടൽ കണ്ട് എല്ലാവരും അവനെ തന്നെ നോക്കുമ്പോൾ ഒരു വശത്ത് ബാബിയും അലിയും രക്തത്തിൽ കുളിച്ച് പ്രേതത്തെ പോലെ നിൽക്കുന്നതായി ഇക്ബാലിന് കാണുകയാണ്. അതേപോലെയാണ് തുടക്കത്തിൽ ഇക്ബാലിന്റെ ഉമ്മ മരിക്കുന്നതിന് മുൻപ് ലിഫ്റ്റിൽ വെച്ച് പ്രേതത്തെ പോലെ കണ്ടിരുന്നത്. അതേപോലെ വല്ലുമ്മ മരിക്കുന്നതിന് മുൻപും വല്ലുമ്മയെ പ്രേതത്തെ പോലെ കണ്ടിരുന്നു. അതിനാൽ ഇപ്പോൾ ബാബിയെയും അലിയെയും പ്രേതത്തെ പോലെ കണ്ടതിനാൽ അടുത്തതായി അവർ മരിക്കും എന്ന് മനസ്സിലാക്കിയ ഇക്ബാൽ നേരെ ഗ്രീൻ ഹൗസിലേക്ക് ഓടിപ്പോകുമ്പോൾ പുറകെ നൂറും പോവുകയാണ്. അങ്ങനെ ഇക്ബാൽ ആ മന്ത്രക്കടലാസ് ഒട്ടിച്ച റൂം തുറന്നു നോക്കുമ്പോൾ അവിടെ ചുമരിൽ ഒരു ആണി അടിച്ചത് കാണുകയാണ്. അതിൽ നിന്നും രക്തമൊക്കെ വരുന്നുണ്ട്. നിലത്ത് മന്ത്രക്കടലാസ് വീണത് കണ്ട് അതെടുക്കാൻ നോക്കുമ്പോൾ തനിയെ നീങ്ങി പോവുകയാണ്. പെട്ടെന്ന് ഒരു കൈ വന്ന് ഇക്ബാലിനെ തൊടാനായി നോക്കുമ്പോൾ അവൻ പേടിച്ച് അലറുകയും ആ ശബ്ദം കേട്ട് അകത്ത് കടക്കുമ്പോൾ അവിടെ അലി മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉടനെ പോലീസിൽ ഇൻഫോം ചെയ്യുകയും ഒടുവിൽ പോലീസ് അവിടെ എത്തി ഈ ഫ്ളാറ്റിന്റെ ഓണർ ജമാൽ എവിടെ എന്ന് ചോദിക്കുമ്പോൾ പുതിയ ഒരു ചെടി വാങ്ങിക്കാൻ വേറെ ഒരു രാജ്യത്തേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അലി എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ അവൻ എവിടെയാണെന്ന് അറിയില്ല, ഇങ്ങോട്ടേക്ക് വരാറുമില്ല എന്ന് പറഞ്ഞ് സാദിഖ് മകളെയും കൂട്ടി വീട്ടിലേക്ക് പോയിട്ട്, എടാ ഇവിടെയുള്ള കീ എടുത്ത് എല്ലാരെയും കൂട്ടി നീ ഗ്രീൻ ഹൗസിലേക്ക് പോയി അല്ലേ? അതേ ഉപ്പ, ഞാൻ പോയിരുന്നു. അവിടെയുള്ള മന്ത്രക്കടലാസ് അലിയാണ് പറിച്ചെടുത്തത്. അതേപോലെ എനിക്കവിടെ ഒരു പിശാച്ചിനെ കണ്ടു, ആ പിശാച്ചിനെയാണ് മന്ത്രക്കടലാസ് എടുത്ത് തുറന്നുവിട്ടത് എന്നൊക്കെ പറയുമ്പോൾ, എടാ നിനക്ക് ഇപ്പോൾ പിശാച്ചിനെ കാണാനുള്ള കഴിവില്ല, അത് ഉസ്താദ് മന്ത്രിച്ച് നിന്റെ ആ ശക്തി ഇല്ലാതാക്കിയതാണ്, ചുമ്മാ കള്ളം പറയുന്നത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഇക്ബാൽ ഉപ്പയോട് വഴക്കിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. ഗ്രീൻ ഹൗസിൽ ആണെങ്കിൽ പോലീസിന് ഒരു ഫോൺ കിട്ടുകയും അതെടുത്ത് പോവുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി ഇക്ബാലിന് ആരോ കരഞ്ഞോണ്ട് ഒരുത്തൻ മരിച്ചു, ഇനി മൂന്ന് പേർ ബാക്കിയുണ്ട് എന്നൊക്കെ പറയുന്ന വോയിസ് കേൾക്കുകയാണ്. ആകെ പിരാന്ത് പിടിച്ചവനെ പോലെയായി നേരെ നൂറിനെ കാണാൻ അവളുടെ വീട്ടിലേക്ക് പോവുകയും നോക്കിയാൽ അവിടെ ഹാളിൽ വല്ലുമ്മയുടെ ബോഡി ഇപ്പോഴും അവിടെ തന്നെ വച്ചതായി കാണുകയാണ്. ഇക്ബാൽ നൂറിനെ അന്വേഷിച്ചു പോകുമ്പോൾ പുറകിൽ ആരോ പോകുന്നത് പോലെ ഒരു ഫീലാവുകയും അതാരാ എന്ന് നോക്കി പോകുമ്പോൾ അവിടെ ഒരു പ്ലേറ്റിൽ ഭക്ഷണം ഇക്ബാലിന് കഴിക്കാൻ ആ ലേഡി വെക്കുകയാണ്. ഇക്ബാൽ തനിയെ അവിടെ ഇരുന്ന് ബോധം നഷ്ടപ്പെട്ടവനെ പോലെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ബോധം തിരിച്ചു വന്ന് വായിലെന്താ തടയുന്നത് എന്ന് വലിച്ച് എടുക്കുമ്പോൾ ഒരു വശത്ത് ഒരു പ്രേതം വന്നു നിന്ന് കയ്യിൽ ഒരു വലിയ കത്തിയെടുത്ത് ആ ഗർഭിണിയായ പ്രേതം വയറ്റിൽ തന്നെ സ്വയം കുത്തുമ്പോൾ വയറ്റിൽ നിന്നും ചെറിയ കുഞ്ഞ് നിലത്ത് വീഴുന്നു. അതൊക്കെ കണ്ട് കിളിപ്പോയി ഇതെന്താ സംഭവമെന്ന് പേടിച്ച് മറ്റൊരു വശത്തേക്ക് നോക്കുമ്പോൾ അവിടെ നൂറ് പ്രേതമായി മാറി ആ ചെറിയ കുഞ്ഞിനെ കഴിച്ചോണ്ടിരിക്കുന്നത് പോലെ കാണുകയും പേടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം ഇക്ബാലിന് പേടിച്ച് പനിയും വരികയാണ്. അതറിഞ്ഞ നൂറ് അവനെ കാണാൻ എത്തി അവളോട് ഇക്ബാൽ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എനിക്ക് ഭാവിയിൽ മരിക്കാൻ പോകുന്നവർ പ്രേതമായി എൻ്റെ മുന്നിൽ വരും, എനിക്കും പേടിയാവുന്നു, ഇന്നലെ നിന്റെ പ്രേതത്തെയും ഞാൻ കണ്ടു, അത് കേട്ട് എനിക്കും എന്തെങ്കിലും പറ്റുന്നതിന് മുൻപ് നീ എന്നെ രക്ഷിക്കും അല്ലേ എന്ന് നൂറ് പറയുമ്പോൾ ഇക്ബാൽ ഒന്നും പറയാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ സാദിഖ് പോലീസിനോട് പെർമിഷൻ ചോദിച്ച് ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. കൂടെ മകളും ഉണ്ട്. അങ്ങനെ അകത്ത് കയറി ചെടികൾ നിരീക്ഷിക്കുമ്പോൾ പുറകിലൂടെ ആ ഗ്രീൻ ഹൗസിലേക്ക് ബാബിയും കയറുകയാണ്. അത് മന്ത്രക്കടലാസ് ഒട്ടിച്ച റൂമായിരുന്നു. ബാബി അകത്ത് കടന്നതും പിശാച് പ്രത്യക്ഷപ്പെട്ട് ബാബിയെ പിടികൂടി മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി കൊലപ്പെടുത്തി പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ സാദിഖ് ചെടികൾക്ക് വെള്ളം ഒഴിച്ച് അവിടുന്ന് പോവുകയാണ്. വീണ്ടും പോലീസ് ആ റൂമിലേക്ക് കയറി സെർച്ച് ചെയ്യുമ്പോൾ അവിടെ ഉള്ള ഒരു വലിയ പൂവുള്ള ചെടിച്ചട്ടി മാറ്റാൻ നോക്കുമ്പോൾ അതിന്റെ ചട്ടി ഉടഞ്ഞ് മണ്ണ് നിലത്ത് വീഴുകയും അതിൽ നിന്നും ഒരു മനുഷ്യന്റെ താടിയെല്ല് കിട്ടുകയാണ്. ആ കാഴ്ച കണ്ട് നടുങ്ങി നിൽക്കുമ്പോൾ അവിടേക്ക് സാദിഖ് എത്തുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, സാദിഖിനെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ സാദിഖ് സ്റ്റേഷനിലായതിനാൽ ഇക്ബാലും അനിയത്തിയും നൂറിന്റെ വീട്ടിലാണുള്ളത്. നൂറിന്റെ ഉമ്മ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അന്നേരം അവിടേക്ക് ഒരു പെൺകുട്ടിയുടെ പ്രേതം വരുന്നത് കണ്ട് നൂറ് ഇത് എൻ്റെ ചേച്ചിയാണ് എന്ന് പറയുകയാണ്. ചേച്ചിയുടെ പുറകെ ആ അമാനുഷിക പ്രേതം വന്നു നിൽക്കുകയും ഒന്നും മനസ്സിലാവാതെ മൂന്ന് പേരും ഭയന്ന് നിൽക്കുമ്പോൾ ആ പിശാച്ച് ചേച്ചിയെ അകത്താക്കി നേരെ നൂറിനെ കൊല്ലാൻ വരികയാണ്. ഇക്ബാൽ കൈ നീട്ടി മന്ത്രം ചൊല്ലിയെങ്കിലും അവന് ഇപ്പോൾ പവർ ഇല്ലാത്തതുകൊണ്ട് ആ പിശാച്ചിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനാൽ നൂറിനെ തള്ളിയിട്ട് മുകളിൽ കിടന്ന് അവളുടെ വായിലോട്ട് എന്തോ ഒന്ന് അകത്തേക്ക് കയറ്റുകയാണ്. അന്നേരം നൂറിന്റെ ബോധവും പോകുന്നു. എന്നാൽ നൂറ് മരിച്ചിട്ടില്ല.
ശേഷം ഇക്ബാൽ ഗ്രീൻ ഹൗസിൽ പോയി നോക്കുമ്പോൾ ആ വലിയ പൂവിൽ നിന്നും രക്തം ഒഴുകുന്നത് കണ്ട് ഇതെന്താ രക്തപുഷ്പമാണോ എന്ന് കൗതുകത്തിൽ ആ പൂവിൻ്റെ ഫോട്ടോ എടുക്കുന്നു. എന്നാൽ ആ ഫോട്ടോയിൽ രക്തം ഇല്ല. ശേഷം നേരെ മന്ത്ര റൂമിൽ പോയി ആ ആണിയടിച്ച ചുമരിൽ നോക്കി ദേഷ്യത്തിൽ ചോദിക്കുന്നു, നിനക്ക് എന്താ വേണ്ടത്? എന്നാൽ മറുപടി ഒന്നും കിട്ടിയില്ല. അതിനുശേഷം നേരെ മരച്ചുവട്ടിൽ പോയി ഇരുന്ന് അവൻ്റെ മരിച്ചുപോയ ഉമ്മയുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്കും ഉമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ആ വീഡിയോ മാറി ഉമ്മ തന്നോട് സംസാരിക്കുന്ന ലൈവ് വീഡിയോ ആയി മാറുകയാണ്. നടക്കേണ്ട കാര്യങ്ങൾ നടക്കും, അത് നിനക്ക് ഒരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്ന് ഉമ്മ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇക്ബാൽ ഉസ്താദിനെ മീറ്റ് ചെയ്ത് തൻ്റെ ശക്തിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിന്റെ ശക്തി അത്രയും വലുതാണ്, അത് അത്ര പെട്ടെന്ന് നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ നിന്റെ പിശാചുക്കളെ ഒഴിപ്പിക്കുന്ന ശക്തി മാത്രമേ നശിപ്പിച്ചിട്ടുള്ളൂ, മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള ശക്തി നിനക്കുണ്ട് എന്ന് ഉസ്താദ് പറയുകയും ഇക്ബാൽ തിരിച്ച് പോവുകയും ചെയ്തു. ഇപ്പോൾ സ്റ്റേഷനിൽ ഇൻസ്പെക്ടർ റഹീമിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഈ വ്യക്തിയുടെ ഫോണാണ് ഞങ്ങൾക്ക് ഗ്രീൻ ഹൗസിൽ നിന്നും കിട്ടിയത്. അതേപോലെ ബാബി എന്ന പയ്യൻ അവിടെ കൊല്ലപ്പെട്ടത് കണ്ടു. അവൻ്റെ കയ്യിൽ ഈ ഒരു കടലാസും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സാദിഖിന് കാര്യം പിടികിട്ടുകയാണ്. ഇത് എടുത്തത് കൊണ്ടാണ് ആ പയ്യൻ മരിച്ചത്, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മക്കളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഓടാൻ തുടങ്ങി. സാദിഖിനെതിരെ ഒരു തെളിവും ഇല്ലാത്തതിനാൽ സാദിഖിനെ തടുത്തു നിർത്താൻ പോലീസ് ശ്രമിച്ചില്ല. ഇപ്പോൾ ഇക്ബാലും അനിയത്തിയും കിടന്നിട്ടുണ്ട്. മുകളിൽ പിശാച്ച് അലറുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും പേടിച്ച് കിടക്കുമ്പോൾ അവിടേക്ക് സാദിഖ് എത്തുകയാണ്. ചോദിക്കുമ്പോൾ നൂറിന് പിശാച്ച് പിടിച്ചിട്ടുണ്ട് എന്ന് ഇക്ബാൽ പറയുകയാണ്. നോക്കിയാൽ പിശാച്ച് പിടിച്ച നൂറ് അവളുടെ ഉമ്മയെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവിടേക്ക് പോയി സാദിഖ് മന്ത്രങ്ങൾ ഒക്കെ ചൊല്ലി പിശാച്ചിനെ ഒഴിപ്പിക്കാൻ നോക്കുമ്പോൾ എനിക്ക് ജമാലിനെ കാണണം എന്ന് നൂറിന്റെ ശരീരത്തിലെ പിശാച്ച് പറയുകയാണ്. എന്നാൽ ഇക്ബാലും സാദിഖും ചേർന്ന് ആ പിശാച്ചിനെ ഒരു വിധത്തിൽ അടക്കി നിർത്തുകയും ചെയ്തു. ഈ സമയത്ത് പോലീസ് സ്റ്റേഷൻ പോലീസ് ഇൻസ്പെക്ടർ നൂറിന്റെ വീട്ടിലേക്ക് എത്തി നൂറിന്റെ ഉമ്മയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതേപോലെ സാദിഖ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് മാത്രം പറയരുത് എന്ന് പറഞ്ഞ് അകത്ത് ഒളിഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. സാദിഖിന്റെ മകളെ നോക്കി നിന്റെ ഉപ്പ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി ഒന്നും പറയാതെ ഇരിക്കുകയാണ്. റഹീം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് നൂറിൻ്റെ ഉമ്മ പറയുകയാണ്. അന്നേരം അവിടെയുള്ള ഫോട്ടോ നോക്കി നൂറിൻ്റെ ചേച്ചിക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവളെ എട്ട് വർഷം മുൻപ് കാണാതായി, ഞങ്ങൾ പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു, പക്ഷെ ഇതുവരെയായിട്ടും കണ്ടുകിട്ടിയില്ല. പെട്ടെന്നൊരു അർജന്റ് കോൾ ഇൻസ്പെക്ടറിന് വരികയും ഇൻസ്പെക്ടർ അവിടേക്ക് പോവുകയും ചെയ്യുന്നു. അകത്ത് ഇക്ബാൽ എൻ്റെ ശക്തി എനിക്ക് തിരിച്ചു താ എന്ന് ഉപ്പയോട് ചോദിക്കുമ്പോൾ അതിനു മുൻപ് നീ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അത് കഴിഞ്ഞ് നിന്റെ പവർ നിനക്ക് തരാം എന്ന് സാദിഖ് പറയുകയാണ്. പോലീസ് പോയതും നൂറിൻ്റെ ഉമ്മ അവിടെ എത്തി നിൽക്കുമ്പോൾ നൂറിൻ്റെ ശരീരത്തിൽ പിശാച് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഫർഹാനയാണ് എന്ന് പിശാച് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ നൂറിൻ്റെ ചേച്ചിയുടെ പേരാണ്. എനിക്ക് എൻ്റെ ഉപ്പയെ ജമാലിനെ കാണണം എന്ന് ഫർഹാനയുടെ പ്രേതം പറയുമ്പോൾ പിശാച് പറ്റിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് സാദിഖ് കരുതുകയാണ്. അന്നേരം പിശാച് ഇക്ബാലിനെ ആക്രമിച്ച് കട്ടിലിനടിയിലേക്ക് വലിച്ച് ഓടിപ്പോകാൻ നോക്കുമ്പോൾ എങ്ങനെയൊക്കെയോ ആയി നൂറിൻ്റെ ഉമ്മയും സാദിഖും ചേർന്ന് ഇക്ബാലിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഒരു വിധത്തിൽ മന്ത്രങ്ങൾ ഒക്കെ ചൊല്ലി നൂറിന്റെ ശരീരത്തെ കിടത്തി ഇക്ബാൽ അവളുടെ കയ്യിൽ പിടിച്ച് ഈ പിശാച്ചിന്റെ പേര് ഹാൻഡുറായി, ഈ പിശാച്ചിന് ഒരു യജമാനൻ ഉണ്ടായിരിക്കും എന്ന് പറയുകയാണ്. ഇപ്പോൾ അർജന്റായി കോൾ വന്ന് ഇൻസ്പെക്ടർ പോയി നോക്കുമ്പോൾ റഹീം മരിച്ചു കിടക്കുന്നത് കാണുകയാണ്. റഹീമിനെ കൊന്നത് സാദിഖായിരിക്കും എന്ന് വരെ പോലീസ് സംശയിക്കുകയാണ്. ഇപ്പോൾ ഇക്ബാൽ പറയുന്നു, ജമാലിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ പിശാച്ചിനെ ഒഴിപ്പിക്കാൻ കഴിയും, അതുപോലെ ആ വലിയ പൂവ് വിരിഞ്ഞാൽ തന്നോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജമാൽ പോയത്. ഇപ്പോൾ ആ പൂവ് മുഴുവനായി വിരിഞ്ഞിരിക്കുകയാണ്. ആ പൂവിന്റെ പേര് സുമന്ത്ര പൂവ് എന്നാണ്. അങ്ങനെ അതിന്റെ ഫോട്ടോ ജമാലിന് സാദിഖ് അയച്ചു കൊടുക്കുകയും പെട്ടെന്ന് നൂറിന്റെ ശരീരത്തിലെ പിശാച്ച് വെപ്രാളപ്പെടാൻ തുടങ്ങി. പിടഞ്ഞു പിടഞ്ഞ് എഴുന്നേറ്റ് ആ റൂം വിട്ട് പുറത്തേക്ക് പോവുകയും പുറത്ത് കസേരയിൽ തൻ്റെ മകൾ ഉണ്ടല്ലോ എന്ന് ഓർത്ത് സാദിഖ് പോയി നോക്കുമ്പോൾ മകളെ കാണാനില്ല. അന്വേഷിച്ച് നോക്കിയപ്പോൾ അവൾ പേടിച്ച് കിച്ചണിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പേടിച്ച് വിരൽ ചൂണ്ടുമ്പോൾ അവിടേക്ക് ഇക്ബാൽ നോക്കുമ്പോൾ അവിടെ കയ്യിൽ കത്തിയുമായി നൂർ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് കുത്താൻ ചാടിയതും സാദിഖ് മകൻ്റെ മുന്നിൽ തടഞ്ഞു നിൽക്കുമ്പോൾ ആ കത്തി സാദിഖിൻ്റെ നെഞ്ചിൽ തറക്കുകയാണ്. ആ കത്തി ഊരാൻ ശ്രമിക്കുമ്പോൾ നൂർ ചെറിയ കുട്ടിയെ പിടിച്ചു നിർത്തുമ്പോൾ, ഉപ്പാ ഇനിയും എൻ്റെ ശക്തി എനിക്ക് തിരിച്ചു താ, ഇല്ലെങ്കിൽ അവളെ പിശാച്ച് കൊല്ലും. അങ്ങനെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവൻ്റെ ശക്തി മന്ത്രങ്ങൾ ചൊല്ലി അവന് തിരിച്ചു കൊടുക്കുകയും നേരെ പോയി നൂറിൻ്റെ തലയിൽ കൈവച്ച് അവളുടെ ശരീരത്തിലുള്ള പിശാച്ചിനെ തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുകയാണ്. ഇപ്പോൾ അവൻ ഒരു പിശാചായി മാറി ആ സ്ഥലം വിട്ട് നേരെ ഗ്രീൻ ഹൗസിലേക്ക് പോവുകയാണ്. എനിക്ക് എന്ത് സംഭവിച്ചത് എന്നൊരു ആശങ്കയിൽ നൂറിന് ബോധം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ വേറെ നാട്ടിലേക്ക് പോയ ജമാൽ തിരിച്ചു വരാൻ തുടങ്ങി. അവൻ നേരത്തെ സാദിഖ് അയച്ച സുമന്ത്ര പൂവിൻ്റെ ഫോട്ടോ നോക്കി സന്തോഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇക്ബാൽ ഗ്രീൻ ഹൗസിൽ കയറി ഒരു സുമന്ത്രപ്പൂവിൻ്റെ ചുറ്റിലെ മണ്ണ് മാന്തി അതിൽ നിന്നും ഒരു മനുഷ്യൻ്റെ തലയോട്ടി എടുക്കുകയാണ്. സാദിഖും ആ റൂമിലേക്ക് എത്തുകയും ആ മന്ത്ര റൂമിലെ ചുമരിൽ അടിച്ച ആണി ഇക്ബാൽ വലിച്ചൂരി അവിടെ മാന്തി എന്തോ എടുക്കുകയാണ്. അന്നേരം അവിടെ സാദിഖ് എത്തി മന്ത്രം ഉച്ചരിച്ച് ഇക്ബാലിന്റെ ശരീരത്തിലെ പിശാചിനെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ ആ പിശാചിനെ ഇക്ബാലിന്റെ ശരീരത്തിൽ നിന്നും പറത്തിവിട്ടപ്പോൾ ഇക്ബാൽ നോർമലാവുകയും ചെയ്തു. അന്നേരം നൂറിന്റെ ഉമ്മയും നൂറും കുട്ടിപ്പെണ്ണും അവിടെ എത്തുകയും ചുമരിൽ നിന്നും നേരത്തെ എന്തോ ഒന്ന് ഇക്ബാൽ എടുത്തിരുന്നില്ലേ, അത് എന്താണെന്ന് തുറന്നു നോക്കുമ്പോൾ അത് ഗർഭപാത്രത്തിൽ നിന്നും എടുത്ത വളർച്ച വരെ എത്താത്ത ഒരു കുഞ്ഞിന്റെ ഡെഡ് ബോഡിയായിരുന്നു. ഇപ്പോൾ ഗ്രീൻ ഹൗസിലേക്ക് ജമാൽ എത്തുകയും സുമന്ത്രപ്പൂവിന്റെ അടുത്ത് തലയോട്ടി കണ്ട് അവൻ രക്ഷപ്പെടാൻ ട്രൈ ചെയ്യുമ്പോൾ ഒരു ശക്തി അവനെ നേരെ മന്ത്ര റൂമിലേക്ക് വലിച്ചോണ്ട് പോവുകയാണ്. ആ റൂമിലാണ് എല്ലാവരും ഉള്ളത്. ഇപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അവരുടെ മുൻപിൽ ഒരു കാര്യം തെളിയുകയാണ്. അവിടെ ജമാലും ജമാലിൻ്റെ ഉമ്മയും, അതായത് നൂറിൻ്റെ വല്യുമ്മയും കാണാം. ജമാലിൻ്റെ മൂത്ത മകൾ, അതായത് നൂറിൻ്റെ ചേച്ചി ഫർഹാന, അവൾ ഗർഭിണിയാണ്. അവളെ ഗർഭിണിയാക്കിയത് അവളുടെ സ്വന്തം ഉപ്പയായ ജമാൽ തന്നെയായിരുന്നു. ഇപ്പോൾ ജമാൽ ഫർഹാനയെ കിടത്തി. ഇക്കാര്യം ഫർഹാന ഗർഭിണിയായ കാര്യം ആരും അറിയാതിരിക്കാൻ അവളുടെ വയറ്റിലെ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ എടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ എടുത്ത് മാറ്റിയപ്പോൾ ജമാലിൻ്റെ ഉമ്മ പറയുന്നു, ഇവൾ മരിക്കുന്നതിനു മുൻപ് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. എന്നാൽ ജമാൽ അതിന് തയ്യാറായില്ല. അന്നേരം ഫർഹാനയുടെ ശരീരത്തിലേക്ക് ഒരു പിശാച്ച് കയറി, ഫർഹാന ഇതുവരെ മരിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ, നിന്റെ മകളെ ഞാൻ മരിക്കാൻ സമ്മതിക്കില്ല എന്ന് പിശാച്ച് പറയുമ്പോൾ നീ ആരാ എന്ന് ജമാൽ പിശാച്ചിനോട് ചോദിക്കുമ്പോൾ, നീ കൊണ്ടുവന്ന സുമന്ത്രപ്പൂവിൻ്റെ ചെടിയിലൂടെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എനിക്ക് യജമാനൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ എനിക്ക് വെള്ളം ഒഴിച്ച് എപ്പോഴാണോ എന്നെ നിന്റെ മകൾ ഫർഹാന വളർത്താൻ തുടങ്ങിയത് അന്നു മുതൽ എൻ്റെ യജമാനൻ ഫർഹാനയാണ്. അത് കേട്ട് എന്നാൽ ഇവളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് കത്തിയെടുത്ത് ഫർഹാനയെ അവിടെ വെച്ച് വെട്ടി വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം അവളുടെ വയറ്റിലെ ആ കുഞ്ഞിനെ എടുത്ത് ഒരു തുണിയിൽ ചുറ്റി ഒരു റൂമിൻ്റെ ചുമരിൽ തുളയുണ്ടാക്കി അതിൽ വെച്ച് അടച്ച് ഒരു ആണിയടിച്ച് വെക്കുകയും ചെയ്തു. അതിനുശേഷം ഫർഹാനയുടെ ശരീരത്തെ വെട്ടി നുറുക്കി റഹീമിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെയുള്ള സുമന്ത്ര ചെടിയുടെ ചുവട്ടിൽ കുഴിച്ചിടാൻ പറയുകയും റഹീം കുഴിച്ചിടുകയും ചെയ്തു. അതേപോലെ ചുമരിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ ഫർഹാനയുടെ കുട്ടിയുടെ ആത്മാവ് അവിടെ എത്തുന്ന ഓരോരുത്തരെയും പിടികൂടാൻ തുടങ്ങി. ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ ഇത്രയും കാര്യങ്ങൾ അവർക്ക് മുന്നിൽ തെളിഞ്ഞു വരികയായിരുന്നു. എല്ലാം മനസ്സിലാക്കിയ ജമാലിൻ്റെ ഭാര്യ ജമാലിനെ പിടിച്ച് സ്വന്തം മകളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പരമനാറി എന്ന് പറഞ്ഞെങ്കിലും ഒരു കൂസലുമില്ലാതെ ജമാൽ ഇരിക്കുകയാണ്. പെട്ടെന്ന് ചുമരിലെ പിശാച്ച് വന്ന് ജമാലിനെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അത് മറ്റൊരു പ്രേതലോകമായിരുന്നു. അവിടെ എത്തിയ ജമാലിന് അവൻ കൊലപ്പെടുത്തിയ ഫർഹാനയുടെ രൂപം കാണുകയാണ്. പെട്ടെന്ന് ഫർഹാന ഒരു കൊടൂര രൂപമായി മാറി ജമാലിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ചുമരിൻ്റെ മുന്നിൽ നിന്നും ഇക്ബാൽ മന്ത്രങ്ങൾ ചൊല്ലി ഈ ലോകത്ത് നിന്നും പ്രേതലോകത്തേക്ക് പോകാനുള്ള വഴി ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പിശാച്ച് ഭൂമിയിൽ നിന്നും പ്രേതലോകത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം സാദിഖും മകൻ ഇക്ബാലും അവൻ്റെ അനിയത്തിയും കൂടി അവൻ്റെ ഉമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോവുകയാണ്. ശേഷം ഇക്ബാൽ പറയുന്നു, നമ്മൾ സാധാരണ ജീവിതം ജീവിച്ചു തീർക്കാൻ ജനിച്ചവരല്ല, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനാണ് ജനിച്ചത് എന്ന് പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവിടെ ഒരുപാട് പിശാചുക്കൾ നിന്നിട്ടുള്ളത് ചെറിയ കുട്ടി കാണുകയാണ്. അത് കണ്ട് അവരൊക്കെ ആരാ എന്ന് അവൾ ചോദിക്കുമ്പോൾ നിനക്ക് വൈകാതെ എല്ലാം മനസ്സിലാകും എന്ന് ഇക്ബാൽ പറയുകയാണ്. സോ അനിയത്തിക്കും പിശാചിനെ കാണാനുള്ള കഴിവും കിട്ടി എന്ന് കാണിച്ച് ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.